Hello guys, welcome back to our channel. ഇന്ന് നമുക്കൊരു ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കോളിഫ്ലവർ കറി ഉണ്ടാക്കാം. നമുക്കൊരു പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. ഇതെന്ന് പറയുമ്പോൾ നമുക്ക് കുറേ നേരം അടുക്കളയിൽ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം കൂടെ നമുക്ക് ഈ കുക്കറിൽ തന്നെ വേവിക്കാവുന്നതാണ്. അതിനാദ്യം നമുക്കൊരു പാത്രം എടുത്ത് ആ പാത്രത്തിലേക്ക് വെള്ളം തിളപ്പിക്കാൻ വയ്ക്കാം. ആ വെള്ളം തിളച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് തിളയ്ക്കുന്ന തിളച്ചതിന് ശേഷം അതിലേക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒരു ജസ്റ്റ് രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ അത് നന്നായിട്ടൊന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് നിർത്തി വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇതിന് നമ്മുടെ കയ്യിൽ ടൈമില്ലെങ്കിൽ നമുക്ക് കുറച്ച് ചൂടുവെള്ളം, തിളച്ച ചൂടുവെള്ളത്തിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ച് അതിനകത്ത് കോളിഫ്ലവർ ഇട്ട് കുറച്ച് നേരം വെച്ചതിന് ശേഷം നമുക്കത് വേവിക്കാൻ എടുക്കാവുന്നതാണ്. എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. സവാള, തക്കാളി, പിന്നെ പച്ചമുളക്, ചെറിയൊരു ഉരുളക്കിഴങ്ങ്, ഇതെല്ലാം നന്നായിട്ട് ചെറിയ പീസായിട്ട് അരിഞ്ഞു വെക്കുക. ഉരുളക്കിഴങ്ങ് തീരെ ചെറുതായിട്ട് അരിഞ്ഞാൽ മതി. ഞാനിപ്പോൾ ഈ അരിഞ്ഞിരിക്കുന്ന പോലെ അരിഞ്ഞു വെച്ചാൽ മതി. അപ്പോഴത്തേക്ക് നമ്മുടെ കോളിഫ്ലവർ ഊറ്റി നമുക്ക് മാറ്റി വെക്കാവുന്നതാണ്. ഇനി ഒരു കുക്കർ എടുത്ത് ആ കുക്കറിലേക്ക് എണ്ണ ഒഴിച്ച് കടുകിടാം. കടുക് പൊട്ടിയതിന് ശേഷം നമ്മുടെ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളി, ഉരുളക്കിഴങ്ങ്, തക്കാളി, പച്ചമുളക് എല്ലാം ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ മിക്സിയിൽ അടിച്ചെടുത്തത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. എന്നിട്ട് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടി ഇടാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക്, കാൽ സ്പൂണൊക്കെ മതി. നിങ്ങൾക്ക് എത്രയാണോ എരിവ് ആ ഒരു എരിവിനനുസരിച്ച് ഇട്ടാൽ മതി. അതേ സ്പൂണിൽ കാൽ സ്പൂൺ തന്നെയാണ് മുളക് പൊടി എടുത്തേക്കുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ചൂടുവെള്ളം ഉണ്ടെങ്കിൽ അതൊഴിച്ച് കൊടുക്കുക, ഇല്ലെങ്കിൽ സാധാ വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ആ കോളിഫ്ലവർ വേവിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു രണ്ട് വിസിലടുപ്പിക്കുമ്പോൾ അത് നന്നായിട്ട് വെന്ത് കിട്ടും. കുറച്ച് ഗരം മസാല കൂടെ ഇട്ട് കൊടുക്കണം ഇതിലേക്ക്.
ഇതിപ്പോൾ ഞാൻ തുറന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയില കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. നമുക്കിപ്പോൾ ഇത്ര കുറച്ചധികം കറി വേണമെങ്കിൽ ഈ ഒരു പരുവത്തിൽ നമുക്ക് ഇറക്കാവുന്നതാണ്. ഇതുകൂടെ നമുക്ക് ഇത്രയും കറിയൊന്നും വേണ്ട, ഗ്രേവിയായിട്ട് വേണ്ട എന്നുള്ളവർക്ക് കുറച്ചും കൂടെ ഇട്ട് തിളപ്പിക്കുമ്പോൾ തന്നെ ഇത് കുറുവി വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇറക്കാൻ പറ്റിയ കോളിഫ്ലവർ കറി റെഡിയാണ്.